ഇതെന്താ? അതെന്താ കുടിക്കുന്നേ? അതെന്താ കുടിക്കണേ? എന്താ കുടിക്കണേ? എന്താ കുടിക്കുന്നത്? പാച്ചാണേ. എന്ത് പാച്ചാണ്? ഇതെന്തിനൊന്ന് പാച്ച വെച്ചേ? ഉമ്മാണ് വെച്ചേ. എന്തിനാ വെച്ചതാ? ആര് ബർത്ത്ഡേ? ആര് ബർത്ത്ഡേ?
ദീദിന്റെ പടി.
ദീദിന്റെ ബർത്ത്ഡേ. ഓക്കെ. ഹലോ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവരും ഹാപ്പി ആയി സേഫ് ആയിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മളെ ഹനമോടെ ബർത്ത്ഡേ ആണ് കേട്ടോ. ഞാൻ അവളുടെ ബർത്ത്ഡേക്ക് വേണ്ടി ചെറിയൊരു സെലിബ്രേഷൻ പരിപാടിയിലാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ ഈ ഒരു ഈവനിങ് ഈവനിങ് ആണ് കേട്ടോ, ഇത് വൈകുന്നേരമാണ് സെലിബ്രേഷൻ നടത്തുന്നത്. അപ്പോൾ ഈ ഒരു ഈവനിങ് വ്ളോഗ്, ഈ സെലിബ്രേഷൻ വ്ളോഗ് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഉം, അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. ആ പിന്നെ ഒരു കാര്യം, സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Anyway, welcome to Afsi's world. It's me your Afsi. Hana, happy birthday.
Thank you.
ഇന്ന് എത്രാമത്തെ ബർത്ത്ഡേ?
Eleven.
Level. അയാ അയാ, ഇന്ന് ആത്തന്റെ എന്താണ്?
ഇതാ കുട്ടിയെ.
ആത്തന്റെ എന്താണ്? അയാ, ആത്തന്റെ എന്താ? ഏ? ഏ? എന്താണ്? ഹാപ്പി ടു ആണ്. ഇന്ന് താത്തനോട് പറഞ്ഞടാ. അങ്ങനെ ഞങ്ങൾ ഡെക്കറേഷന് വേണ്ടി കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇക്കാന്റെ വൈഫിനെയും കൂട്ടി ഞങ്ങളിതാ പുറത്തോട്ട് പോവാണ്. വീടിനടുത്ത് തന്നെയുള്ളൊരു ഷോപ്പിൽ പോയിട്ട് ജസ്റ്റ് ബലൂൺസ് ഒക്കെ വാങ്ങി ഡെക്കറേറ്റ് ചെയ്യാന്നുള്ളൊരു പ്ലാനിൽ പോവാണ് കേട്ടോ. ആക്ച്വലി ഞങ്ങൾ പോയത് ബലൂൺസ് വാങ്ങിക്കാൻ ആണെങ്കിലും ഗേൾസ് ആണല്ലോ, ഫാൻസി കയറി കഴിഞ്ഞാൽ കണ്ണ് പലതിലും പലതും വേണമെന്നുള്ള ആവശ്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ കുതിരക്ക് ഇഷ്ടപ്പെട്ട സാധനം എന്താണെന്ന് വെച്ചാൽ ഇതാണ് നമ്മളെ സ്പോർട്സ് കാർ. ഇവക്ക് കാറിനോടൊക്കെ ഭയങ്കര ക്രേസാണ് കേട്ടോ. അപ്പോൾ സ്പോർട്സ് കാർ കണ്ടപ്പോൾ ഇത് വാങ്ങാൻ അവൾക്ക് വേണ്ടിയിട്ട് അവൾ ഹാപ്പി ആയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചാണ്. പക്ഷേ ഇത് വെച്ച് കളിയോട് കളിയാണ്. കാള പോലെ വളർന്നൊന്നും ചേച്ചിക്ക് ഓർമ്മയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഗേൾസ് ആണല്ലോ, ഞങ്ങൾക്ക് ഫാൻസി കയറി കഴിഞ്ഞാൽ ഞങ്ങളുടെ തനി സ്വരൂപം പുറത്ത് വരും. ആവശ്യമില്ലാത്ത സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. കുറച്ച് മൈലാഞ്ചി സ്റ്റിക്കറും ബാംഗിൾസൊക്കെ നോക്കി ആവശ്യത്തിൽ കൂടുതൽ സാധനമൊക്കെ വാങ്ങി ബില്ലൊക്കെ ഇട്ടിട്ടാണ് പിന്നെ അതിനകത്തുനിന്ന് പുറത്തോട്ട് ഇറങ്ങിയത്. ആക്ച്വലി ഞങ്ങൾ ഈ ബർത്ത്ഡേ അടിപൊളിയായിട്ട് കഴിക്കണമെന്നൊക്കെ പ്ലാൻ ചെയ്തതായിരുന്നു. പിന്നെ പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം പെരുന്നാൾ രാവിലെ തൊട്ടേ എനിക്ക് ആ, എന്താണ് വെർട്ടിഗോ, ഈ തലകറക്കം, അങ്ങനെ കുറേ ഇഷ്യൂസ് ഉണ്ട്, പെയിൻ ഉണ്ട്. അതിന്റെയൊക്കെ ബുദ്ധിമുട്ട് കൂടെ ഇങ്ങനെ പോകണം. ഞാൻ ഡോക്ടർക്ക് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഡേറ്റ് ആവാൻ വേണ്ടിയിട്ട്. അതുവരെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മെഡിസിൻസ് ഒക്കെ വാങ്ങിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊന്ന് മെഡിക്കൽ സ്റ്റോറിൽ കയറിയിട്ട് മെഡിസിനൊക്കെ വാങ്ങി പിന്നെ കേക്ക് വാങ്ങിക്കാൻ വേണ്ടി കയറി. അപ്പോൾ കേക്ക് പാക്ക് ചെയ്യുന്ന സമയം കൊണ്ട് ഞങ്ങൾ അവിടെ ഇരുന്ന് കുറച്ച് ലൈം ജ്യൂസൊക്കെ കുടിച്ച് ഒന്ന് കാമായിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് പോയത്. അപ്പോൾ ഇപ്പോൾ ഹനയും മനുവും ദിനുവും കൂടെ ഒക്കെ ട്യൂഷന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. മനു ആ, ട്യൂഷന് പോയിടത്തും തിരിച്ച് വന്നേക്ക് എന്തോ സാധനം എടുക്കാൻ വേണ്ടിയിട്ട് തിരിച്ച് വന്നതാണ്. അവർ വരുമ്പോഴേക്ക് ഹനയാണല്ലോ, ഹന ആ, മനുവിനും ദിനുവിനും അറിയാം ഞാൻ ഡെക്കറേഷൻ ചെയ്യുന്നുണ്ടെന്നൊക്കെ. അപ്പം ഹന വരുമ്പോഴേക്ക് വേഗം ഡെക്കറേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ജസ്റ്റ് നമുക്കൊരു വൺ അവറേ ഉള്ളൂ, അതിനുള്ളിൽ തട്ടിക്കൂട്ടി ഒരു ബലൂൺ വെച്ചൊന്ന് സെറ്റ് ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആരും പേടിക്കണ്ട, എന്റെ tripod I baby താഴോട്ട് പൊട്ടിച്ചതാണ് കേട്ടോ.
ബാ ബാ, സാരില്ല. ആരാ എൻ്റെ ഫോൺ താഴ്ത്തിട്ടെ? എൻ്റെ ഫോൺ ആരാ താഴ്ത്തിട്ടെ?
അലീന പറഞ്ഞു, അലീന പറഞ്ഞു.
Happy to you.
Happy birthday to you. Happy birthday to you.
Cake മുറിക്കാ? മുറിച്ചോളി.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ബർത്ത്ഡേ വിശേഷങ്ങൾ. എല്ലാവരും വാച്ച് ചെയ്ത് സഹകരിച്ച എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നെക്സ്റ്റ് ഡേ പുതിയ വിശേഷങ്ങളായിട്ട് കാണുന്നത് വരെ ബൈ.